കേരളത്തിലെ മാവ്, പ്ലാവ് ഒക്കെ ഇന്ന് മിക്കവാറും ബഡാണ്.
ശരിയാണ് സ്വാമിജി.
ബഡ് എന്നുള്ള ഒരു വ്യാവസായിക സംരംഭത്തിന് ആക്കം കൂട്ടിയതോ ആരംഭം കുറിച്ചതോ റബ്ബറാണ്.
അതെ,
കൃത്യമായി ആരംഭം കുറിച്ചത് റബ്ബറാണെന്ന് പറയാൻ കഴിയില്ലെങ്കിൽ ആക്കം കൂട്ടിയതെങ്കിലും റബ്ബറാണ്.
റബ്ബറാണ്. തീർച്ചയായും.
അതിൻ്റെ ബഡിന് താഴെ വളം വലിക്കാൻ നിൽക്കുന്നത് ഒരു വിഭാഗമാണെങ്കിൽ വലിച്ചെടുത്തു കൊടുക്കുന്ന ആഹാരം വേറൊരു തരം ഇലയിലാണ് പാകം ചെയ്യുന്നത്.
അതെ
അതിൻ്റെ
അതെ, മനസ്സിലായി സ്വാമിജി,
അതുകൊണ്ട് വേണം ഈ രണ്ടിനെയും നിലനിർത്താൻ.
മനസ്സിലായി സ്വാമിജി.
ഇതുകൊണ്ട് സമഗ്രത ഇത്തരം സസ്യങ്ങൾക്കില്ല. ഒന്ന് തന്നെ വലിച്ചെടുക്കുകയും ഒന്ന് തന്നെ പാകം ചെയ്യുകയും ഒന്ന് തന്നെ ആവാസ വ്യവസ്ഥയിലേക്ക് അതിൻ്റെ വേസ്റ്റുകളെ തള്ളുകയും ഒക്കെ ചെയ്യുന്ന ഒരു സമഗ്രതയില്ലായ്മ, ഒരു കമ്പാർട്ട്മെന്റലൈസേഷൻ. മറ്റു സസ്യങ്ങളെയും ബഡ് തൈകളാക്കി മാറ്റുകയും അതിൽ നിന്നുള്ള ഫലങ്ങളൊക്കെ ഭക്ഷിക്കുകയും അവയുടെ സ്വഭാവമെല്ലാം നമുക്ക് ഉൾക്കൊള്ളുകയും ചെയ്തപ്പോൾ സമഗ്രത നമുക്ക് കൈവിട്ടു പോയിട്ടുണ്ടോ എന്നും കൂടെ അന്വേഷിക്കുന്നത് നല്ലതാണ്. അത് വളരെ ആഴത്തിൽ അന്വേഷിക്കേണ്ട ഒരു നരവംശാസ്ത്രത്തെയും ജൈവശാസ്ത്രത്തെയും അതിൻ്റെ കോശ കോശാന്തരങ്ങളെ ഉൾപ്പെടുത്തി പഠിച്ചു വേണം നടത്താൻ.
വിഷയമാണ്. തീർച്ചയായും.
അതായത് ഇന്ന് ഓങ്കോളജി പഠനങ്ങൾ വളരെ വിപുലമായി നടക്കുന്ന കാലമാണ്.
അതെ
കേരളത്തിലെ ഓങ്കോളജിസ്റ്റുകൾ ഇന്ന് പഠനം നടത്തുമ്പോൾ അവർ പഠിക്കുന്നതിൽ സൈറ്റോളജിക്കലായി കോശശാസ്ത്രം, അതിൽ കോശമർമ്മമാണ് കോശത്തെ ഭരിക്കുന്നതെന്ന സങ്കല്പത്തിലാണ് ഇതുവരെ നമ്മൾ മുന്നോട്ട് പോയത്. അതായത് കോശകേന്ദ്രം, സെൻട്രൽ ന്യൂക്ലിയസ്, അങ്ങനെയാണ് ഇംഗ്ലീഷിൽ അതിന് പറയുക.
അതെ അതെ അതെ
ആ സെല്ലിൻ്റെ സെല്ലുലർ ന്യൂക്ലിയസിലാണ് എല്ലാ കാര്യവുമെന്നും ന്യൂക്ലിയസ് ആണ് സെല്ലിനെ ഭരിക്കുന്നതെന്നും ന്യൂക്ലിയസിൻ്റെ നിയാമകത്വത്തിലാണെന്നുമുള്ള അടിസ്ഥാനത്തിലാണ് ഇന്ന് നാം കാണുന്ന കീമിയോതെറാപ്പിയുടെയും റേഡിയേഷൻ്റെയും ഒക്കെ തലങ്ങൾ ഇന്നും ഓടിക്കൊണ്ടിരിക്കുന്നത്.
അതെ
ഇത് പരാജയം വരുത്തിക്കൊണ്ട് കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ഭിഷഗ്വര പ്രമാണിമാർ നീങ്ങുമ്പോൾ ഇതിൻ്റെ അടിത്തട്ടിളകുന്ന ഒരു തലമുണ്ട്. കോശമർമ്മത്തിനല്ല, കോശദ്രവമാണ് കോശത്തെ നിയന്ത്രിക്കുന്നത്, സൈറ്റോപ്ലാസം. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ കോശദ്രവത്തെ അടിസ്ഥാനപ്പെടുത്തി റബ്ബറിനെയും റബ്ബറിൻ്റെ വികാസ പരിണാമങ്ങളെയും സൈറ്റോളജിയുടെ അനുബന്ധ ശാഖകളെ കൂടെ ചേർത്ത് വെച്ച് മോളിക്കുലർ ബയോളജിയും ബയോകെമിസ്ട്രിയും ഉൾപ്പെടുത്തി നരവംശാസ്ത്രത്തെ ആധുനിക തലത്തിൽ പഠിക്കാനിടയായാൽ മനുഷ്യൻ ഇന്ന് അനുഭവിക്കുന്ന പല രോഗങ്ങളും പല പ്രശ്നങ്ങളും അവൻ തന്നെ ഉൽപ്പാദിപ്പിച്ചുണ്ടാക്കിയ അവൻ്റെ തൊഴിലിൻ്റെയും അവൻ്റെ ജീവിത രീതിയുടെയും ഉപോൽപ്പന്നമാണെന്ന് കണ്ടെത്താൻ വലിയ ദൂരം പോകേണ്ടി വരില്ല എന്ന് തോന്നുന്നു. ഒട്ടനേകം രോഗങ്ങൾ ലാവണജന്യ രോഗങ്ങളാണ്, ഒക്കുപേഷണൽ ഡിസീസസ്. അതിൽ റബ്ബറിൻ്റെ പങ്ക് നിർണായകമാണ്. റബ്ബർ ഉറച്ച് അടിച്ച് റബ്ബറാക്കി റബ്ബർ വിപണനം ചെയ്ത് തയ്യാറാക്കുന്നിടത്തും അത് രൂപാന്തരപ്പെടുത്തുന്നിടത്തും ആ രംഗങ്ങളിലൊക്കെ പണിയുന്നിടത്ത് രോഗങ്ങളുണ്ടായാൽ അത് ഈ കെമിക്കലുകളുടെയും റബ്ബറിൻ്റെയും ഒക്കെ ഫലമാണെന്ന് കണ്ടെത്തുമ്പോൾ, ഇത് റോയായിരിക്കുമ്പോൾ, ഇത് പാലായിരിക്കുമ്പോൾ, ഇതിൻ്റെ മുറിപാടുകളിൽ നിന്ന് വമിക്കുന്ന വാതകങ്ങളും ഇതിൻ്റെ ഇലകൾ ആൽമരം പോലെയോ ഓർക്കിഡുകൾ പോലെയോ ആന്തൂറിയം പോലെയോ മറ്റു പ്ലാവും മാവും പോലെയോ സൂര്യപ്രകാശത്തിൽ ഓക്സിജനെ തന്നെയാണോ വിടുന്നതെന്നും ഇത് മറ്റെന്തെങ്കിലും വിഷവാതകങ്ങളെ വമിപ്പിക്കുന്നുണ്ടോ എന്നും ഇവയിൽ സമീപ പ്രദേശങ്ങളിൽ വളരുന്ന ജീവജാലങ്ങൾ അവയുടെ വളർച്ചയും വികാസവും എങ്ങനെയെന്നും ഇവയ്ക്കിടയിൽ വൈറസുകളും അമീബകളും ബാക്ടീരിയകളും വളരാനുള്ള ഒരു ആവാസവ്യവസ്ഥ ഉണ്ടാകുന്നുണ്ടോ എന്നും അതോടൊപ്പം ആ വൈറസിനെയും അമീബയെയും ബാക്ടീരിയയെയും എടുത്ത് ഇപ്പുറത്ത് ഗവേഷകർ കണ്ടെത്തുന്ന മരുന്നുകളെ അതിജീവിക്കാവുന്ന വിധം അതിൻ്റെ അമിനോ അമ്ലങ്ങൾ പരിണമിക്കുന്നുണ്ടോ എന്നും ഒരു ഭാഗത്ത് കോടിക്കണക്കിന് രൂപ മുടക്കി ചെടികൾ വെച്ച് പിടിപ്പിക്കുകയും മറുഭാഗത്ത് കോടിക്കണക്കിന് ഡോളർ ചെലവഴിച്ച് മരുന്നുകൾ കണ്ടെത്തുകയും ഇവയെല്ലാം അതിജീവിച്ചുകൊണ്ട് ഇവയുടെ ഉള്ളിൽ അമിനോ അമ്ലങ്ങളെ പരിണമിപ്പിക്കുമാറൊരു വസ്തുവുണ്ടോ എന്നും ഒന്നും നമ്മൾ ഇതുവരെ ഗവേഷണം ചെയ്തിട്ടില്ല.